ജപമാലയുടേത് നമ്മൾ ജപമാല ചൊല്ലുമ്പം നമ്മളിപ്പം കോൺഷ്യസ് ആണെങ്കിലും അൺകോൺഷ്യസ് ആണെങ്കിലും നമ്മൾ കെയർലെസ് ആണെങ്കിലും അല്ലെങ്കിലും അവിടെ മാതാവിന്റെ പ്രസൻസ് ഉണ്ടെന്നാ. ഫാത്തിമയില് അവിടെ കുഞ്ഞുങ്ങളവിടെ മുട്ട കുത്തി ജപമാല ചൊല്ലിയ സമയത്ത് അവര് നോക്കുമ്പോ അവരുടെ അടുത്തൊരു സുന്ദരിയായ ഒരു സ്ത്രീ അവിടെ നിന്ന് അവര് പിതാനുപുത്രനും വെക്കുമ്പോ പിതാനുപുത്രനൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ജപമാല ചൊല്ലുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് ഭയങ്കരമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എനിക്കറിയാം, ഞാനിപ്പോ ചിലപ്പം നമ്മൾ ഈ ധ്യാനത്തിനൊക്കെ പോകുമ്പോ കൗൺസിലിങ്ങിനൊക്കെ പോകുമല്ലോ. അപ്പൊ ഞാൻ ഒത്തിരി ജപമാല ചൊല്ലുന്ന സമയത്താണെങ്കിൽ കുറയുന്ന സമയം ഉണ്ടാവില്ല. അപ്പൊ ജപമാല ചെല്ലുന്ന സമയത്താണെങ്കിൽ കയറി ചെല്ലുമ്പോഴേ അവർ പറയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഭയങ്കരമായിട്ടുണ്ടല്ലോ, ഭയങ്കരമായിട്ടുണ്ടല്ലോ എന്ന്. അതുപോലെ തന്നെ എന്റെ അനിയത്തി അവൾ ഈ റോസറി ചൊല്ലി സ്റ്റാർട്ട് ചെയ്തത് ഒരിടയ്ക്ക് അവൾ കണ്ടിന്യൂസ് ആയിട്ട് റോസറി ചൊല്ലാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ അവൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കും, ഇങ്ങനെ മാതാവിന്റെ പ്രസൻസ് പറയും. അപ്പൊ നമ്മളിപ്പോ ഏതവസ്ഥയിലാണെങ്കിലും നമ്മൾ നമ്മുടെ ലൈഫിൽ ജപമാല ചൊല്ലുമ്പം നമ്മുടെ കൂടെ മാതാവിന്റെ പ്രസൻസ് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ നമ്മൾ കോൺഷ്യസ് ഒന്നും ആയിരിക്കത്തില്ല, കാരണം നമ്മൾ ജപമാല ചൊല്ലുന്നുണ്ട്, നമ്മളിങ്ങനെ പേഴ്സണൽ പ്രെയർ പോലെ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ലായിരിക്കുമല്ലോ. പക്ഷെ നമ്മൾ ജപമാല ചെല്ലുന്ന സമയത്ത് ആ ചെല്ലുന്ന ആ വ്യക്തിയുടെ കൂടെ ചെല്ലുന്ന സമയത്ത് മാത്രമല്ല, എപ്പോഴും പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുവാണെങ്കിൽ ഒത്തിരി ജപമാല ചെല്ലുന്ന ആൾക്കാരാണെങ്കിൽ അവർ പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പായിട്ടും അവർക്ക് കിട്ടും നമ്മുടെ മാതാവിന്റെ പ്രസൻസ്. ഇപ്പം ഈയിടെ ഒരു ഹിന്ദു ആയിട്ടൊരു ചേച്ചിനോട് സംസാരിച്ചായിരുന്നു. അപ്പൊ ചേച്ചി ഒത്തിരി കൊന്ത മുട്ടയെ കുത്തിച്ചില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, 3 കൊന്തയിൽ കൂടുതൽ മുട്ടയെ കുത്താതെ ഇല്ലാലെ മാതാവ് കേൾക്കുമെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനത് എങ്ങനെയാണല്ലോ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോഴേ. അപ്പൊ ആ ഒരു സ്ത്രീ ഇപ്പം ഈയിടെ അണക്കരയെ പോയായിരുന്നു. അപ്പം ആ പുള്ളിക്കാരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴും ആ സിസ്റ്റർ പറഞ്ഞു, ഹിന്ദു സ്ത്രീയാന്ന് ഓർക്കണേ, ഹിന്ദു സ്ത്രീയാണ്, പക്ഷെ she use to recite rosary minimum 3 എണ്ണം വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് കണ്ടിന്യൂസ് ജപമാല ചൊല്ലാറുണ്ട്. അപ്പൊ ആ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴും അമ്മ ഇങ്ങനെ ആ സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഏത് വ്യക്തിയാവട്ടെ, ഏത് സാഹചര്യത്തിൽ പോകുന്ന ആളായിക്കോട്ടെ, നമ്മൾ ജപമാല ചൊല്ലുന്നുണ്ടെങ്കിൽ മാതാവിന്റെ പ്രസൻസ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മുടെ ശരീരത്തിന്റെ ഒരു ഓർഗൻ പോലെ, നമ്മുടെ ശരീരത്തിന്റെ ഒരു അവയവം പോലെ ജപമാല നമ്മൾ കൈക്കൊണ്ട് നടക്കുകയും ചെല്ലുകയും ചെയ്യുവാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ അണക്കരയിൽ ധ്യാനം കൂടിയപ്പോ ഒരു ബ്രദർ ഷെയർ ചെയ്ത കാര്യമാണ്. ഒരു കുഞ്ഞ്, ഒരു പെൺകുട്ടി അവൾ ഇഷ്ടപ്പെടുന്ന ഒരു ചെറുക്കൻ കൊച്ചിന്റെ കൂടെ ഒരു എങ്ങോട്ടോ പൊക്കോണ്ടിരിക്കുകയാണ്, എവിടെയോ ഒരു സ്ഥലത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. പക്ഷെ അവൾ ആ ഒരു ഹോട്ടലിലേക്ക് ആ ഒരു സ്ഥലത്തേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് അവളിങ്ങനെ ബാക്കിൽ നിന്നൊരു സൗണ്ട് കേൾക്കുക, ഒരു സ്ത്രീ ശബ്ദം കേൾക്കുക, നിന്റെ അമ്മയെ വഞ്ചിക്കരുത്, നിന്റെ അമ്മയെ വഞ്ചിക്കരുതെന്ന്. അപ്പൊ ഇവളോർത്തു ഇതെന്തീ കേൾക്കുന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ ആ പെൺകുട്ടി ഉടനെ അവനോട് ചോദിച്ചു, നീ എന്നെ മിമിക്രി കാണിക്കുവാ, എന്നെ സൗണ്ട് കേൾക്കുന്നത് നിനക്ക്? അപ്പത്തേക്ക് ആ ചെറുക്കൻ ചോദിച്ചു, നിനക്ക് എന്നെ ഭ്രാന്താണെന്ന് ചോദിച്ചു. രണ്ടാമത് വീണ്ടും കേട്ടു, നീ നിന്റെ അമ്മയെ വഞ്ചിക്കരുതെന്ന്. അപ്പത്തേക്ക് അവൾക്ക് മനസ്സിലായി അവൾ ഏത് തെറ്റിന്റെ മേഖലയിലേക്ക് അവൾ പോകുന്നെന്നുള്ള കാര്യം. അവൾ ഉടനെ എനിക്ക് പോണെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങി. ചെറുക്കൻ അവളെ തടയാനൊക്കെ നോക്കി, പക്ഷെ ഓടി ചെന്നപ്പോഴേ അവൾക്കറിയാവുന്ന ഒരു ഓട്ടോയിൽ കയറി അവൾ അവളുടെ ഫാമിലി, അവളുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, തിരിച്ചെത്തി. അപ്പൊ ഈ ബ്രദറിന്റെ അടുത്ത് കുഞ്ഞു വന്നപ്പോ ചോദിച്ചു, എടി നിന്റെ ചുറ്റും ഒരു പ്രത്യേക ഒരു പ്രാർത്ഥന ചുറ്റും തളം കെട്ടിക്കിടക്കുന്നുണ്ടല്ലോ, ആരുടെ പ്രാർത്ഥന നിന്റെ ചുറ്റും തളം കെട്ടിക്കിടക്കുന്നെന്ന് ചോദിച്ചു.
അതായത് ഈ കുഞ്ഞുണ്ടായി, കുഞ്ഞ് വളർന്ന സമയത്തെല്ലാം ബ്രദറെ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി മുടങ്ങാതെ ജപമാല ചെല്ലും. ഒരു ദിവസം ഒരു ജപമാലയെങ്കിലും വെച്ച് മുടങ്ങാതെ എനിക്ക് വേണ്ടി എൻ്റെ അമ്മ ജപമാല ചെല്ലുന്നുണ്ട്. അതാണ് അമ്മയുടെ പ്രാർത്ഥന. അപ്പൊ ബ്രദർ പറഞ്ഞു, നിന്റെ അമ്മയുടെ പ്രാർത്ഥനയാണ്, ജപമാല പ്രാർത്ഥനയാണ് നിന്നെ രക്ഷിച്ചതെന്ന്. അപ്പൊ നമ്മളിപ്പം വെഞ്ചരിച്ച ജപമാല ധരിക്കുന്നതാവട്ടെ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാവട്ടെ ആർക്കെങ്കിലും വേണ്ടി ആയിക്കോട്ടെ, മുടങ്ങാതെ ജപമാല ചൊല്ലുവാണെങ്കിൽ നമ്മൾ അമ്മേനെ അവരുടെ അടുത്തേക്ക് അയക്കുക, മാതാവിന്റെ പ്രസൻസ് അവരുടെ അടുത്തേക്ക് സെൻഡ് ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ നമ്മള് ആ ഒരു കൊച്ചിന്റെ ഒരു അനുഭവമേ, ആ അമ്മ എന്നും ജപമാല ചൊല്ലുന്നതുകൊണ്ട് തന്നെ ആ കൊച്ചിന് ആ വിശുദ്ധിയിൽ നിൽക്കാൻ സാധിച്ചെന്നുള്ളത്. നമ്മുടെ വിശുദ്ധിയിൽ നിലനിൽക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ജപമാല പ്രാർത്ഥന ചൊല്ലുക എന്നുള്ളത്. അത് നമ്മള് അപ്പൊ ആശിഷേട്ടൻ പറഞ്ഞ പോലെ നമ്മള് ധ്യാനിച്ച് ചെല്ലുവാണെങ്കിൽ നമ്മളിപ്പോ പറയും, നമുക്ക് ഓരോ ഓരോ മിസ്റ്ററീസ് ഉണ്ട് ഈശോയുടെ ലൈഫിൽ കൂടെ തന്നെ നമ്മൾ പൊക്കോണ്ടിരിക്കുക ചെയ്യുന്നത്. പണ്ട് ഈ ഏത് മാർപ്പാപ്പയ്ക്ക് കിട്ടിയ ഒരു സ്വപ്നമാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. സഭ എന്ന് പറയുന്നത് കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്യുക. സഭ ഒരു മാർപ്പാപ്പയ്ക്ക് കിട്ടിയൊരു ഡ്രീമാണ്. സഭ ഇങ്ങനെ കപ്പലിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കരമായ കാറും കോളും പ്രശ്നവും ഒക്കെ ഉണ്ടായി. ആ കപ്പൽ അന്ന് ഇടിച്ച് നിൽക്കാനൊക്കെ തുടങ്ങും. അപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മറ്റു കപ്പലുകൾ അറ്റാക്ക്, സഭയാകുന്ന കപ്പലിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു. കപ്പിത്താനാവുന്ന മാർപ്പാപ്പ അതിന്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഉടനെ ഈ കപ്പല് രണ്ട് വലിയ പില്ലറിന്റെ നടുക്ക് പോയി നങ്കൂരം ഇട്ടു. ഒന്ന് പരിശുദ്ധ കുർബാനയാവുന്ന പില്ലർ, രണ്ട് ജപമാലയാവുന്ന പില്ലർ. അപ്പൊ ഈ രണ്ട് തൂണുകളാണ് സഭയെ സേവ് ചെയ്ത് താങ്ങി നിർത്തി. ഒന്ന് ഉത്തരീയം അണിയുന്നതും ജപമാല ചൊല്ലുന്നതും നമ്മുടെ ലൈഫിന് അപാരമായ പ്രൊട്ടക്ഷനാണ്. അതുപോലെ ഒരു കുഞ്ഞു കാര്യം എനിക്ക് ആഡ് ചെയ്യാൻ തോന്നുന്നത്, നമുക്ക് ഈ മാരേജ് എന്നുള്ളൊരു സാക്രമെന്റ് ആണല്ലോ, മാരേജ് എന്നൊരു സാക്രമെന്റ് ആണ്. മാരേജ് സാക്രമെന്റില് ഈ ഭാര്യനെയും ഭർത്താവിനെയും നമുക്ക് ഈ വിവാഹമോതിരം കിട്ടും, താലി കിട്ടും. പക്ഷെ അവർക്ക് രണ്ട് വെപ്പൺ കൊടുത്താ വിടുന്നത് കല്യാണത്തിന്. നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ള പവർഫുൾ ആയിട്ടുള്ള രണ്ട് വെപ്പൺ, വെഞ്ചരിച്ച രണ്ട് കൊന്ത നമുക്ക് തന്നു വിടും. വിവാഹത്തിൽ തന്നുവിടുന്ന രണ്ട് സാധനമാണ്. ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ ജപമാല വെഞ്ചരിച്ചു കൊടുക്കും. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഈ ഒരു കുഞ്ഞു മകളെ അപ്പൻ കെട്ടിച്ചു വിടുമ്പത്തേക്കും വളരെ സ്വീറ്റ് ആയിട്ടുള്ള അഡ്വൈസ് ഒക്കെ കൊടുത്തു വിടുന്ന പോലെ വിവാഹ ജീവിതത്തിലേക്ക് നമുക്ക് വേണ്ടി തന്നെ ചെല്ലുന്ന കുർബാനയാ കല്യാണത്തിന്റെ കുർബാന. അൾത്താരയുടെ നടുക്ക് നിൽക്കാൻ, ആ അൾത്താരയുടെ നേരെ ഫ്രണ്ടിൽ നടുക്ക് നിൽക്കാൻ കിട്ടുന്ന വലിയൊരു ഭാഗ്യമല്ലേ അവിടെ പോയി സെന്ററിൽ നിൽക്കാൻ പറ്റുന്ന നമുക്ക് വേണ്ടി തന്നെയുള്ളൊരു കുർബാന. അന്ന് നമ്മുടെ കയ്യിൽ തരുന്ന രണ്ട് വെപ്പണ നിങ്ങളുടെ ആ ഒരു മാരേജ് ലൈഫ് സേവ് ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ മുഴുവൻ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് തരുന്ന രണ്ട് വെപ്പണാണ് ബ്ലെസ് ചെയ്ത് റോസറി എന്ന് പറയുമ്പോൾ എന്താണ്, അത് തന്നെ ഉണ്ട് എല്ലാം നമ്മുടെ ഫാമിലി സേവ് ചെയ്യാനും. മുട്ടை കുത്തി ജപമാല ചൊല്ലുന്ന ഒരു കുടുംബവും നശിച്ചു പോകത്തില്ലെന്ന് പറയുന്നത്. മുട്ടമേൽ നിന്ന് ജപമാല ചൊല്ലുന്ന ഒരു കുടുംബവും നശിച്ചു പോകത്തില്ലെന്ന്.